First of all thank you എല്ലാവർക്കും. ആ, ആ, കാരണം ഒരു സ്കൈ കോഡ് ഇത് ഇത്
അത് പോയി,
കുഴപ്പമില്ല, പറ പറ.
ആ സ്കൈ കോഡ് മ്യൂസിക് റെക്കോർഡ് ലേബലിലെ ഫസ്റ്റ് സോങ് ആണ് പ്രിയതമ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
അതുപോലെ തന്നെ സ്കൈ കോഡ് പ്രൊഡക്ഷൻ ഹൗസ് നമ്മൾ തുടങ്ങുന്നുണ്ട്. അപ്പം നമ്മളുടെ ആദ്യത്തെ പ്രോജക്റ്റ് പ്രിയതമേൻ്റെ മോഷൻ പോസ്റ്റർ റിലീസ് ചെയ്ത സമയത്ത് ഞാൻ കണ്ട ഒരു വൈഡ് റേഞ്ച് ഓഫ് എന്താ പറയുക ഗ്രോത്ത് ആണ് ആ ഒരു റീലിന് അല്ലെങ്കിൽ ആ ഒരു പോസ്റ്ററിന് കിട്ടിയത്. അതെല്ലാം പ്രേക്ഷകർക്ക് നൂറായിരം നന്ദി, ഫാൻസുകൾക്ക് നൂറായിരം നന്ദി. അത് ഏറ്റെടുത്തു. ആ പ്രോജക്റ്റിൽ ഞങ്ങൾക്ക് കിട്ടിയത് അതിൽ നിന്ന് ഒരു കോൺഫിഡൻസ് ആണ്. I mean ഞങ്ങളുടെ പ്രോജക്റ്റിൽ ഞങ്ങൾക്ക് ഭയങ്കര പോസിറ്റീവ് ഒരു സൈനാണ് കിട്ടിയത്. സോ അത് ഏഹ്, നമ്മുടെ പ്രിയതമ സ്കൈ കോഡിൻ്റെ ഇന്ന് ആണ് നമ്മളുടെ പ്രോജക്റ്റ് റിലീസാകാൻ പോകുന്നത്. പ്രിയതമ ഇന്ന് ഔട്ടാവും, സിക്സ് ഓ ക്ലോക്കിനാണ് ഔട്ട് ആവാൻ പോകുന്നത്. അപ്പോൾ എന്താണ് പ്രിയതമ സോങ്, എന്തുകൊണ്ടാണ് അർജുൻ ശ്രീതുവിനെ പ്രിയതമ സോങ്ങിൽ എടുത്തത്, അല്ലെങ്കിൽ എന്താണ് അവരുടെ you know contribution അതിൽ, how they performed, എല്ലാം ഇന്ന് ആറ് മണിക്ക് കാണാം. അപ്പൊ നിങ്ങളെല്ലാവരും എക്സൈറ്റഡ് ആണ്, അതുപോലെ ഞങ്ങളെല്ലാവരും എക്സൈറ്റഡ് ആണ്. ഇവരെന്താന്നുള്ളത് ഇവര് പറയും.
പറ.
കൊല്ലുവോ?
ആ ബ്രോ ചേർന്ന് ചേർന്ന് നിൽക്കാവോ?
ആ ആ ഇപ്പൊ പറയണ്ട, ഇപ്പൊ പറയണ്ട.
ആ അല്ല, എന്താണ് ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു അതിനു മുമ്പേ ഉള്ളവർ എന്താണ് ഇതിനെ കുറിച്ച് ഈ
ആ അവർ എക്സൈറ്റഡ് ആണ്.
ആ വളരെ
അവസ്ഥ?
ഇത് വളരെ നല്ലൊരു ഇതാണ്, ഇതിനെപ്പറ്റി പറയാൻ പറ.
സന്തോഷം. അല്ല, വളരെ സന്തോഷം. നമ്മ ഇതില് ചെയ്യാൻ പറ്റിയതിന് വളരെ സന്തോഷം. ആൻഡ് സണ്ണി ചേച്ചി വിളിച്ചതിനും വളരെ വളരെ നന്ദി. ആൻഡ് ഞങ്ങളുടെ എപ്പോഴും പോലെ ഓരോ പ്രോജക്റ്റ് എന്ത് വന്നാലും ഞങ്ങളുടെ ബെസ്റ്റ് ഞങ്ങൾ, I mean ഞാൻ എൻ്റെ ബെസ്റ്റ് തരും, അർജുൻ അർജുൻ്റെ ബെസ്റ്റ് തരും. അതേപോലെ ഈ ഒരു പ്രോജക്റ്റിൽ ഞങ്ങൾ അതിൻ്റെതായ ഒരു സംഭവം ഞങ്ങൾ
അതെ,
ഉം, ആ, അതന്നെ.
ചെയ്തിട്ടുണ്ട്. അതെ.
ഈ ബിഗ് ബോസ് കഴിഞ്ഞ സമയത്ത് നിങ്ങൾ ഒരുമി
ഇതൊക്കെ എവിടുന്ന് വരുന്ന സൗണ്ടൊക്കെ?
നിങ്ങൾ ഒരുമിക്കണം, നിങ്ങൾ ഒന്നിക്കണം എന്നൊക്കെ കുറെ ആഗ്രഹങ്ങൾ ആരാധകർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അതിനോടുള്ളൊരു ഇത് വേണ്ടിയിട്ടാണോ ഇപ്പൊ ഇങ്ങനെ ഒരു പ്രിയതമ നിങ്ങൾ ഒന്നിക്കുന്ന തരത്തിലുള്ളൊരു സംഭവം ചെയ്തത്?
എല്ലാവർക്കും ആഗ്രഹങ്ങൾ കാണില്ല കേട്ടോ. ചേട്ടനില്ല ആഗ്രഹങ്ങൾ, വേറെ വലിയ ലെവലിൽ എത്തണം, നമുക്കില്ല ആഗ്രഹങ്ങൾ.
അല്ല, എനിക്ക് നിങ്ങൾ ഒന്നിക്കണം, എനിക്ക് നിങ്ങൾ ഒന്നിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
സോ ഓരോ ആഗ്രഹങ്ങൾ പറയുന്നു, അതിപ്പോ ഓരോരുത്തർ ഇഷ്ടം. ആ, അത് ആഗ്രഹം അങ്ങനെ എടുക്കട്ടെ.
ഇല്ല, അങ്ങനെയല്ല. ഇതിപ്പോ ഞാൻ ഇതിനു മുമ്പ് പ്രോജക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലും ഇതുപോലെയൊക്കെ പറയും. അത് നോർമലാണ്, അത് പെരുസാ ഞങ്ങള് എടുക്കില്ല.
അപ്പൊ നിങ്ങൾ ഒന്നിക്കൂലേ?
ഏ, നമ്മുടെ ഈ പ്രിയ തമ്മിൽ യെസ് നമ്മള്
ഒന്നിക്കും.
പ്രിയതമയില് ഇവരൊന്നിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഞാനും ഭയങ്കര ഹാപ്പിയാണ്. ഇവര് നല്ല രീതിയിൽ ആ ഒരു പ്രോജക്റ്റ് അടിപൊളിയാക്കി തന്നു.
അർജുൻ എന്താ പറയാനുള്ളത് ഈ അവസരത്തിൽ?
ഈ അവസരത്തിൽ പറയാനുള്ള എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
ആ, എൻ്റെ സെക്കൻഡ് ആൽബമാണ്, സെക്കൻഡ് ഡെബ്യൂട്ടാണ് ആക്ച്വലി. ആക്ടിങ് എന്ന് പറയുമ്പോഴത്തേനും ബിഗ് ബോസ് കഴിയുമ്പോഴത്തേനും സെക്കൻഡ് ആൽബമാണ്. ഫസ്റ്റ് യെറ്റ് ടു റിലീസാണ്, അതും ശ്രീതുവിൻ്റെ ഒപ്പമാണ്. അപ്പം സന്തോഷമുണ്ട്. അപ്പം ബിഗ് ബോസ് കഴിയുമ്പോഴത്തേനും അതിൻ്റെ ഒരു പാർട്ടിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയിൽ തന്നെ എനിക്ക് ആൽബം ചെയ്യാൻ പറ്റിയ സന്തോഷം. ആ, മുമ്പോട്ടും ചെയ്യാൻ പറ്റുന്നുള്ള തോന്നുന്നുണ്ട്. കണ്ടിട്ട് നിങ്ങൾ പറയുക, അതൊക്കെ തന്നെ സന്തോഷം.
ഇത് എങ്ങനെ ഉണ്ടായിരുന്നു അർജുൻ്റെ കൂടെ ഇത് ഇങ്ങനത്തെ ഒരു ആൽബം ചെയ്തപ്പോൾ ഉള്ളത് സംഭവം?
അതൊക്കെ നമുക്ക് പിന്നെ പറയാം, പ്രസ് മീറ്റ് ഉണ്ട്.
അതെയോ?
ആണോ?
ആ ആ
ശരി, ഒരുമിച്ച് ഒരുമിച്ച് ഒന്നിക്കോ അല്ലെ?
ഒരുമിച്ച് ഒന്നിക്കുന്നു.
മൂന്നുപേര് ചേർന്നേ ഒരു ഫോട്ടോ എടുക്കും.
ആ വരും.
ആ, അത് നല്ല ചോദ്യമായിരുന്നു, എനിക്കിഷ്ടം.
എന്ത് ഹൈറ്റോ? ഓ, നല്ല ചോദ്യം. Okay, bye guys.
Okay, bye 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 bye, thank you, thank you.